സംസ്ഥാനത്ത് ഓൺലൈൻ മദ്യ വിൽപ്പനയ്ക്കായി ബെവ്‌കോ സമർപ്പിച്ച പ്രപ്പോസൽ പൂർണ്ണമായി തള്ളാതെ സർക്കാർ. നിലവിൽ ഓൺലൈൻ മദ്യ വിതരണത്തിന് എടുത്തുചാടി അനുമതി നൽകേണ്ടതില്ല എന്നാണ് സർക്കാർ നിലപാട്.
എന്നാൽ ബെവ്കോയുടെ പുതുക്കിയ മാനദണ്ഡങ്ങൾ അടങ്ങുന്ന പ്രപ്പോസൽ നടപ്പിലാക്കാൻ കഴിയുമോ എന്ന് സർക്കാർ ചർച്ച ചെയ്യും. സലിം മാലിക്കാണ് വിവരങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. Salim, good morning. Salim, ഈ ബെവ്കോയുടെ നിർദ്ദേശം അത് നടപ്പാക്കാൻ സർക്കാരിന് ആലോചനയുണ്ടോ?
ഉന്മേഷ്, ബെവ്കോയുടെ നിർദ്ദേശം സർക്കാർ പൂർണ്ണമായും തള്ളുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ ഓൺലൈൻ വഴിയുള്ള പ്രപ്പോസൽ അത് തള്ളുന്നില്ല, അത് പൂർണ്ണമായും അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പോലും അത് തള്ളാൻ സർക്കാർ തയ്യാറായിട്ടില്ല. എന്നാൽ അതിൽ കൂടുതൽ ആലോചനകൾ വേണമെന്നുള്ളൊരു നിലപാടിലാണ് സർക്കാർ. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് പൊതുസമൂഹം എങ്ങനെ എടുക്കും എന്നുള്ളതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളമുള്ള ആശങ്ക. അതിനിടയിലും അക്കാര്യത്തിൽ അനുഭാവപൂർണ്ണമായ പരിഗണനയാണ് സർക്കാർ നിലവിൽ നടത്തുന്നത് എന്നുള്ളതാണ്. എന്നാൽ ബെവ്കോയുടെ മാനദണ്ഡങ്ങൾ മറ്റേതെങ്കിലും തരത്തിൽ പുതുക്കി നടപ്പിലാക്കാൻ കഴിയുമോ എന്നുള്ളൊരു ആലോചനയും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ട്. അതിനിടയിൽ സർക്കാർ അംഗീകാരം നൽകിയില്ലെങ്കിൽ ബെവ്കോ മറ്റു വഴികൾ ആലോചിക്കുന്നുണ്ട്. അത് ആദ്യഘട്ടത്തിൽ സർക്കാർ പണം അടച്ച് നേരത്തെ ബുക്ക് ചെയ്തതിന് ശേഷം കൗണ്ടറിൽ പോയി വാങ്ങാൻ കഴിയുന്ന ക്രമീകരണം ഏർപ്പെടുത്താമെന്നുള്ളതാണ് ബെവ്കോയുടെ ആലോചന. മുൻപ് കോവിഡ് കാലത്ത് സമാനമായ രീതിയിൽ ഓൺലൈൻ വഴി മദ്യം വിതരണം ചെയ്തിരുന്നു. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ബെവ്കോ ഇത്തരത്തിലൊരു ആലോചന മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ചില പ്രതിപക്ഷ കക്ഷികൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് നേരത്തെ തന്നെ ആപ്ലിക്കേഷൻ ഉൾപ്പെടെ തയ്യാറാക്കി അതിനുശേഷം എല്ലാ നടപടികളും പൂർത്തീകരിച്ച ശേഷം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ചില പരിപാടികളാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിലവിൽ ചില സംഘടനകൾ, ചില ഓൺലൈൻ വിതരണ സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ ഈ മദ്യവിതരണത്തിന് താല്പര്യമറിയിച്ച് സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ അതിനെ ഏത് വിഷയത്തിൽ ഏത് നിലയിലെടുക്കുമെന്നുള്ള കാര്യത്തിലും ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. അതിനിടയിൽ സെപ്റ്റംബർ മുതൽ പുതുക്കിയ നിരക്ക് മദ്യത്തിന് ഈ ഡെപ്പോസിറ്റ് ഉൾപ്പെടെയുള്ള നിലയിലേക്ക് വാങ്ങാനുള്ള ധാരണയായിട്ടുണ്ട്. സെപ്റ്റംബർ മുതൽ തന്നെ, സെപ്റ്റംബർ ആദ്യ ആഴ്ച മുതൽ തന്നെ ആ നിലയിലാകും. 20 രൂപ അധികം ഡെപ്പോസിറ്റ് വാങ്ങിയാകും മദ്യം നൽകുക. അതിനുശേഷം ഈ കുപ്പികൾ തിരികെ ഔട്ട്ലെറ്റിലേക്ക് നൽകിയാൽ ആ 20 രൂപ മടക്കി നൽകുന്ന സ്ഥിതിയാകും നിലവിൽ പരീക്ഷിക്കുക. ഉന്മേഷ്.
ശരി, സലിം മാലിക്കാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.